നമസ്കാരം. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരവാദികളിൽ ഒരാൾ പാകിസ്ഥാനിലെ സൈന്യത്തിലെ കമാൻഡോ എന്ന് റിപ്പോർട്ടുകൾ. ഭീകരരിൽ ഒരാളായ ഹാഷിം മൂസയാണ് pakistan സൈനികനായിരുന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ഒന്നര വർഷം മുമ്പ് രണ്ട് paksitani റിപ്പീറ്റ് ഒന്നര വർഷം മുമ്പ് രണ്ട് paksitani ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിരുന്നു. ഇതിലൊരാളായ ഹാഷിം മൂസ പഹൽഗാം ആക്രമണത്തിലെ സൂത്രധാരന്മാരിൽ ഒരാളാണ്. ഇയാൾ പാക് സൈന്യത്തിന്റെ പാരാ കമാൻഡോ ആയിരുന്നുവെന്നാണ് വിവരങ്ങൾ. ഇയാൾ പാക് സൈന്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. ഇയാളെ പിന്നീട് ലഷ്കർ ഇ തൊയ്ബ റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. ഇയാളാണ് പഹൽഗാം ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാൾ. മൂസ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടന്ന സോനാമാർഗ് ടണൽ ആക്രമണത്തിൽ ഉൾപ്പെട്ടയാളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്ന് ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരൻ ജുനൈദ് അഹമ്മദ് ഭട്ടിനെ സുരക്ഷാ സേന കഴിഞ്ഞ ഡിസംബറിൽ ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. ഇയാളിൽ നിന്ന് കണ്ടെടുത്ത ഫോണിൽ നിന്നാണ് മൂസയും ടണൽ ആക്രമണത്തിൽ പങ്കാളിയായിരുന്നുവെന്ന് കണ്ടെത്തിയത്. ഭീകരവാദികൾക്ക് കശ്മീരിൽ നിന്ന് പ്രദേശവാസികളുടെ സഹായം കിട്ടിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഭീകരർക്ക് സഹായങ്ങൾ നൽകുന്ന പതിനഞ്ച് പേർ ഇവർക്ക് വഴികാട്ടികളായെന്നും ലോജിസ്റ്റിക് സഹായമടക്കം ചെയ്തു നൽകിയെന്നുമുള്ള വിവരങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരർ ഇന്ത്യയിലേക്ക് അതിർത്തിയിലെ കമ്പിവേലി മുറിച്ചാണ് നുഴഞ്ഞു കയറിയത്. തുടർന്ന് ഇവർ പല ഭീകരാക്രമണങ്ങളിലും പങ്കെടുത്തിരുന്നു. പലതവണയായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ഭീകരവാദികളിൽ ചിലരെ സുരക്ഷാ സേന ഏറ്റുമുട്ടലിലൂടെ വധിച്ചിരുന്നു. മൂസ ഉൾപ്പെടെയുള്ള മറ്റ് ഭീകരവാദികൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. അതേസമയം ജമ്മുവിലേക്ക് കടക്കാൻ ഭീകരർ ലക്ഷ്യമിടുന്നതായാണ് സൂചന. കഴിഞ്ഞ ദിവസം തെക്കൻ കശ്മീർ മേഖലയിലാണ് ഭീകരരുടെ സാന്നിധ്യം കണ്ടത്. ഭീകരർ ജമ്മുവിലെ അതിർത്തി മേഖലയിലേക്ക് സഞ്ചരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭീകരർക്കായുള്ള തെരച്ചിൽ സൈന്യം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ഭീകരർ സഞ്ചാരികളുടെ മൊബൈൽ കവർന്നതായിട്ടുള്ള മൊഴിയും പുറത്തു വന്നു. രണ്ട് സഞ്ചാരികളുടെ ഫോണുകളാണ് ഭീകരർ കൊണ്ടുപോയത്. ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണം ഉണ്ടായത്. പൈൻമരങ്ങൾക്കിടയിൽ നിന്ന് ഇറങ്ങി വന്ന ഭീകരർ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇരുപത്തിയാറ് പേരാണ് പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉൾപ്പെട്ട ഓരോ ഭീകരനെയും കണ്ടെത്തി അവർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം വലിയ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിരുന്നു. പിന്നാലെ ഇന്ത്യയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് pakistan നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ബൈസരൻ വാലി സിപ്ലൈൻ ഓപ്പറേറ്ററെയും എൻ ഐ എയും ജമ്മു കാശ്മീർ പോലീസും ചോദ്യം ചെയ്യും. വെടിയൊച്ച കേട്ടിട്ടും സിപ്ലൈൻ ഇയാൾ പ്രവർത്തിപ്പിച്ചുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാനുമാണ് തീരുമാനം. അതേസമയം ഭീകരർക്കായുള്ള തെരച്ചിൽ സൈന്യം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ സിപ്ലൈൻ ഓപ്പറേറ്ററുടെ ദുരൂഹമായ ഇടപെടലിനെ കുറിച്ച് ഒരു വിനോദസഞ്ചാരിയാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഭീകരർ വെടിവെപ്പ് നടത്തുന്നതിന്റെ പുതിയ നടുക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. ഗുജറാത്തിൽ നിന്നുള്ള സഞ്ചാരിയായ ഋഷി ഭട്ട് സിപ്ലൈനിൽ സഞ്ചരിക്കവേ യാദൃശ്ചികവശാൽ അദ്ദേഹത്തിന്റെ ക്യാമറയിൽ അവിടുത്തെ സംഭവങ്ങൾ പതിയുകയായിരുന്നു. വെടിയൊച്ച കേട്ട ആളുകൾ പരിഭ്രാന്തരായി ഓടിപ്പോകുന്നതാണ് വീഡിയോയിലുള്ളത്. അവസാന ഭാഗത്ത് ഒരു മൃതദേഹവും കാണാം. ഈ സാഹചര്യത്തിൽ സിപ്ലൈൻ ഓപ്പറേറ്ററെ ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യും. വെടിയൊച്ച കേട്ടയുടനെ ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചതായും തുടർന്ന് സിപ്ലൈനിൽ തന്നെ മുന്നോട്ട് പറഞ്ഞയച്ചതായും ഋഷി പറഞ്ഞു. തനിക്ക് ഭീകരാക്രമണത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രസത്തിന് വേണ്ടി വീഡിയോ എടുക്കുകയായിരുന്നു. പെട്ടെന്ന് വെടിവെപ്പിന്റെ ശബ്ദം കേട്ടു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് വെടിവെപ്പ് നടന്നതെന്നും ഋഷി കൂട്ടിച്ചേർത്തു.